ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May പതിമൂന്ന്. ശക്തമായി പൂർത്തിയാക്കുക. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ നാൽപ്പത് മിനിറ്റ് വ്യായാമത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എൻ്റെ പരിശീലകൻ നിർദ്ദേശിക്കും, ശക്തമായി പൂർത്തിയാക്കുക. എനിക്കറിയാവുന്ന ഓരോ വ്യക്തിഗത പരിശീലകനോ ഗ്രൂപ്പ് ഫിറ്റ്നസ് ലീഡറോ വ്യായാമം അവസാനിപ്പിക്കുന്നതിൻ്റെ കുറച്ചു മിനിറ്റ് മുമ്പ് ഈ വാചകം ഉപയോഗിക്കുന്നു. വ്യായാമത്തിൻ്റെ അവസാനം തുടക്കം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണെന്ന് അവർക്കറിയാം. കുറച്ചു സമയം ചലനത്തിലായിരിക്കുമ്പോൾ തനിയെ വേഗത കുറയ്ക്കാനോ മന്ദഗതിയിലാക്കാനോ ആഗ്രഹിക്കുന്ന പ്രവണത മനുഷ്യ ശരീരത്തിനുണ്ടെന്ന് അവർക്കറിയാം. യേശുവുമായുള്ള നമ്മുടെ യാത്രയിലും ഇത് സത്യമാണ്. യെരൂശലേമിലേക്ക് പോകുമ്പോൾ എഫേസോസിലെ സഭയിലെ മൂപ്പന്മാരോട് പൗലോസ് പറഞ്ഞു, അവിടെ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലൻ എന്ന നിലയിൽ പീഡനങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരുന്നു എങ്കിലും തനിക്ക് തൻ്റെ ദൗത്യം ശക്തമായി പൂർത്തീകരിക്കേണ്ടതായുണ്ട്. പൗലോസ് തളർന്നില്ല. താൻ ആരംഭിച്ച യാത്ര പൂർത്തിയാക്കുകയും ദൈവം തന്നെ വിളിച്ച കാര്യം ചെയ്യുകയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. ദൈവകൃപയുടെ സുവിശേഷം പറയാൻ അവൻ ശക്തമായി ആഗ്രഹിച്ചു. ബുദ്ധിമുട്ട് അവനെ കാത്തിരിക്കുകയാണെങ്കിൽ പോലും അവൻ തൻ്റെ ഫിനിഷിംഗ് ലൈനിലേക്ക് ഓടിക്കൊണ്ടിരിക്കുവാൻ ശ്രദ്ധിക്കുകയും തൻ്റെ ഓട്ടത്തിൽ ഉറച്ചു നിൽക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. നാം നമ്മുടെ ശാരീരിക പേശികൾ ശക്തമാക്കാൻ വ്യായാമം ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും ദൈവം നൽകിയ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ശക്തമായി പൂർത്തിയാക്കുവാനുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്കും പ്രോത്സാഹനജനകമാണ്. മടുത്തു പോകരുത്, ക്ഷീണിക്കരുത്. നിങ്ങളുടെ വേല ശക്തമായി പൂർത്തിയാക്കുവാൻ വേണ്ട ശക്തി ദൈവം നിങ്ങൾക്ക് നൽകും. ചിന്തിക്കുക, ക്ഷീണിക്കുകയും ദൗത്യം ഉപേക്ഷിക്കാൻ തോന്നുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? തുടങ്ങിയത് ശക്തമായി പൂർത്തിയാക്കുന്നതിൻ്റെ പ്രയോജനം എന്താണ്? ദൈവത്തിന് മഹത്വം.